നിരവധിയായ വിഷയങ്ങൾ എൻ ഡി എ മുന്നണിയെ കർണാടകയിൽ വേട്ടയാടുന്നുണ്ട്. ഏറ്റവും അടുത്ത സമയത്ത് ഇപ്പോഴിതാ യെദ്യൂരപ്പയ്ക്കെതിരെയുള്ള പോക്സോ കേസുമായി ബന്ധപ്പെട്ട കാര്യം, അതിനകത്ത് വിവാദം ആളിപ്പടരുക തന്നെയാണ്. പോക്സോ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് വന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഒന്നും തന്നെ ബി ജെ പി നേതൃത്വം വിശദീകരണം കൊടുക്കാൻ കഴിയുന്നില്ല. എന്ത് പറയാനാണ്? ഇത്രയും ജനകീയനായ ഒരു നേതാവിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ആരോപണം രംഗത്ത് വരുമ്പോൾ ബി ജെ പി നേതൃത്വത്തിന് മൗനം പാലിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ കോൺഗ്രസ് ഒൻപതും ബി ജെ പി പതിനേഴും തന്നെയാണ്. ബി ജെ പിക്ക് എക്കാലത്തും വലിയ രീതിയിലുള്ള വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കർണാടക സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ പോലും അന്ന് കോൺഗ്രസിന് ഇരുന്നൂറ്റിയാറ് സീറ്റ് ദേശീയ തലത്തിൽ കിട്ടിയ സമയത്ത് പോലും അവിടെ ബി ജെ പിക്കായിരുന്നു പതിനേഴ് ലോക്സഭാ സീറ്റുകൾ കിട്ടിയത് എന്നുള്ള കാര്യം ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അതായത് ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങൾ ബി ജെ പിക്ക് രണ്ടായിരത്തി ഒൻപതിൽ ഉണ്ടായിരുന്ന കർണാടകയിൽ നിന്നായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. തൊട്ട് പിറകിലായിരുന്നു ഗുജറാത്ത് പോലും, അതായത് പതിനാറ് സീറ്റുകൾ. അത്തരത്തിലായിരുന്നു കർണാടക ബി ജെ പിയുടെ ശക്തി ദുർഗമായിരുന്നത്. ആ കർണാടകയാണ് ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടിപതറിയിരിക്കുന്നത്. ബി ജെ പിക്ക് കൃത്യമായിട്ട് അറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കായിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇനി ഓപ്പറേഷൻ താമര നടത്തുക വലിയ കാഠിന്യമേറിയ കാര്യം തന്നെയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഓപ്പറേഷൻ താമരയിലൂടെ യെദ്യൂരപ്പ വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരുന്നത്. എന്നാൽ പ്രായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിനെ മാറ്റുകയും ബസവരാജ് ബൊമ്മ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തപ്പെടുകയും ചെയ്തു. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. Jagadish Shettar B J P വിട്ട് കോൺഗ്രസിലേക്ക് മത്സരിക്കാൻ വേണ്ടി ചേക്കേറിയതും പിന്നീട് തെരഞ്ഞെടുപ്പിൽ ഹൂബള്ളി ധാർവാഡ് മണ്ഡലത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയതിനു ശേഷം അദ്ദേഹം തിരിച്ച് ബി ജെ പി പാളയത്തിൽ തന്നെ തിരികെ പോയതുമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കർണാടകയിലെ പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി കസേരയിലേക്ക് സിദ്ധരാമയ്യയെ മാറ്റി അവിടെ കൃത്യമായിട്ടും ഡി കെ ശിവകുമാറിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു. സിദ്ധരാമയ്യയും ആ കാര്യത്തിൽ പ്രത്യേകിച്ച് എതിരഭിപ്രായം പറയാനുള്ള സാധ്യത കുറവാണ്. ഒരു കൊല്ലം കൂടി നീട്ടിത്തരണം എന്ന അഭ്യർത്ഥന മാത്രമാണ് സിദ്ധരാമയ്യ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പക്ഷം. ഡി കെ ശിവകുമാറിന് കർണാടകയിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിച്ചാൽ മാത്രമേ വരുംകാല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ദിശാബോധത്തോടു കൂടി കോൺഗ്രസിന് നീങ്ങാൻ കഴിയുള്ളൂ എന്നുള്ളത് വളരെ കൃത്യമായിട്ടറിയാം. ഇനി കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണെങ്കിൽ പോലും ശക്തമായിട്ടുള്ള ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിക്കാൻ കോൺഗ്രസ് ഇനിയും ശക്തരാകേണ്ട കാര്യമുണ്ട്. എന്നാൽ ബി ജെ പി മുന്നണിയെ ബാധിച്ചിരിക്കുന്നത് നിരവധിയായിട്ടുള്ള സ്ത്രീ വിഷയങ്ങൾ തന്നെയാണ്. അതായത് പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ ജനകീയ നേതാവിനെ വരിഞ്ഞു മുറുകുമ്പോൾ അവരുടെ സഖ്യകക്ഷിക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി. ഇതെല്ലാം കൊണ്ട് തന്നെ B J P J D S മുന്നണിയെ കൂടുതൽ വിപുലപ്പെടുത്താനുള്ള തീവ്രമായ ശ്രമങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്.